السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. 27/12/2024 UAE ജുമാ ഖുതുബ. ഇയ്യാക്കും വൽ ഹസദ്, അസൂയ വെക്കരുത് എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിതം നയിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ, മനസ്സുകളിലുള്ളത് നന്നായി അറിയുന്നവൻ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സുകളെ നാം എപ്പോഴും പരിപാലിക്കുകയും പിടിപെടുന്ന രോഗങ്ങളിൽ നിന്ന് അവയെ ശുദ്ധീകരിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. എല്ലാവിധ ന്യൂനതകളിൽ നിന്നും ബാധകളിൽ നിന്നും മനസ്സിനെ സംരക്ഷിച്ചവൻ, സംസ്കരിച്ചവൻ ഭാഗ്യവാനാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ വിജയം വരിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ മലിനീകരിച്ചവൻ നിശ്ചയം പരാജിതനായിരിക്കുന്നു. മനസ്സിനെ ബാധിക്കുന്ന ഏറ്റവും അപകടകരമായ അസുഖങ്ങളിൽ ഒന്നാണ് അസൂയ രോഗം. ഒരാൾക്ക് ലഭിച്ച അനുഗ്രഹം അദ്ദേഹത്തിൽ നിന്ന് നീങ്ങിപ്പോവാൻ ആഗ്രഹിക്കുന്നതിനാണ് അസൂയ എന്ന് പറയുക. എന്നാൽ അദ്ദേഹത്തിന് അനുഗ്രഹം നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കാതെ അദ്ദേഹത്തെ പോലെ തനിക്കും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുക. അത് രണ്ടും രണ്ടാണ്. അസൂയ പൂർണ്ണമായും തിന്മയാണ്. എല്ലാ നിലക്കുള്ള അസൂയയും ബുദ്ധിമുട്ടും അപകടവും വരുത്തും. നാം ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം അസൂയ കാരണം നഷ്ടപ്പെടും. അസൂയ അസൂയാലുവിനെ നിഷിദ്ധമായ പല കാര്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. അസൂയ പല ബന്ധങ്ങളെയും മുറിച്ചു മാറ്റും. പരസ്പരം സ്നേഹിക്കുന്ന രണ്ടു പേർക്കിടയിൽ വിദ്വേഷവും പകയും ജനിപ്പിക്കും. അങ്ങനെ ഉമ്മ പെറ്റ സഹോദരന്മാരെ വരെ അസൂയ വേർപിരിക്കും. അസൂയ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരന്മാരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിച്ചുവെന്ന് നിങ്ങൾക്കറിയില്ലേ? സ്വന്തം പിതാവിന്റെ പ്രവൃത്തിയിൽ അവർ അനിഷ്ടം പ്രകടിപ്പിക്കുകയും സ്വന്തം സഹോദരൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വധിക്കാൻ വരെ അവർ ശ്രമം നടത്തിയില്ലേ? إذ قالوا ليوسف وأخوه أحب إلى أبينا منا ونحن عصبة ഇന്ന അബാന ലഫീ ളലാലിൻ മുബീൻ. യൂസുഫും അവന്റെ സഹോദരനുമാണ് പിതാവിനു നമ്മേക്കാൾ ഏറ്റവും ഇഷ്ടമുള്ളവർ. നാമാകട്ടെ പ്രാപ്തിയുള്ള ഒരു സംഘമാണ് താനും. പിതാവ് വ്യക്തമായ അബദ്ധത്തിൽ പെട്ടിരിക്കുക തന്നെയാകുന്നു എന്ന് അവർ പറഞ്ഞ സംഭവം ഓർക്കുക. ഉഖ്തുലൂ യൂസുഫ അവ ഇത്റഹൂഹു അർദൻ യഖ്ലു ലക്കും വജ്ഹു അബീകും വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. നിങ്ങൾ യൂസുഫിനെ കൊന്നുകളയുകയോ ഏതെങ്കിലും ഒരു ഭൂമിയിൽ കൊണ്ടുപോയി വിട്ടുകളയുകയോ ചെയ്യുക. എന്നാൽ പിതാവിന്റെ മുഖം നിങ്ങൾക്ക് ഒഴിഞ്ഞു കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് നല്ല മനുഷ്യരാവുകയും ചെയ്യാമല്ലോ എന്ന് അവരിൽ ചിലർ അഭിപ്രായപ്പെട്ടു.
അസൂയ എന്നത് വളരെ മോശമായ സ്വഭാവമാണ്. അത്രയും നീചമായതുകൊണ്ട് തന്നെയാണ് ആ സ്വഭാവത്തിൽ നിന്ന് കാവൽ തേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചതും. അവൻ പറഞ്ഞു, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലു അസൂയ പുലർത്തുമ്പോഴുള്ള വിപത്തിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. അസൂയ വെക്കരുതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. അവിടുന്ന് വീണ്ടും പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, പരസ്പരം അസൂയ വെക്കാത്ത കാലത്തോളം ജനങ്ങൾക്ക് സുഖത്തോടെ സമാധാനത്തോടെ ജീവിക്കാം. അതുപോലെ സൂക്ഷ്മാലുക്കളും പണ്ഡിതരും ബുദ്ധിമാന്മാരും അസൂയയെ തൊട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് ശത്രുത വെക്കരുത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് ആരാണ് ശത്രുത വെക്കുകയെന്ന് അദ്ദേഹം ചോദിക്കപ്പെട്ടു. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തൻ്റെ ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതിൻ്റെ പേരിൽ ജനങ്ങളോട് അസൂയപ്പെടുന്നവരാണവർ. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾക്ക് കനിഞ്ഞേകിയ അനുഗ്രഹങ്ങളോട് ശത്രുത വെക്കുന്നവർ അവർ തന്നെയാണ്. അവർക്ക് സമ്പത്തിനോട് അത്യാഗ്രഹമാണ്. അനുഗ്രഹീതരിൽ നിന്ന് അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എല്ലാ നന്മകളും അവർ മറക്കും. സുന്ദരമായ കാര്യങ്ങൾ അവർ മോശമാക്കി കാണും. നല്ലതിനെ അവർ കരിവാരിത്തേക്കും. മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കാണുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ സങ്കുചിതമാകും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ നേട്ടങ്ങളും വിജയങ്ങളും മേന്മയും അവർ കുറച്ചു കാണും. സത്യസന്ധരും നിഷ്കളങ്കരുമായവർ സമുദായത്തിനു വേണ്ടി നൽകുന്ന സംഭാവനകളിൽ അസൂയമൂത്ത് അവർ അത് മുടക്കാൻ പരമാവധി ശ്രമിക്കും. ആർക്കെങ്കിലും വല്ല അനുഗ്രഹവും ലഭിച്ചാൽ അതിന് അവനോട് അസൂയ വെക്കും. സഹപ്രവർത്തകന് ജോലിയിൽ വല്ല സ്ഥാനക്കയറ്റവും ലഭിച്ചാൽ അവനെ വെറുക്കും. ഇനി ഏതെങ്കിലും കൂട്ടുകാരൻ മികവ് കാഴ്ചവെച്ചാൽ അസൂയാലുവിന് അവനോട് വെറുപ്പും പകയുമാകും. മറ്റുള്ളവരുടെ കൈകളിലുള്ളത് എന്താണെന്ന് നോക്കുകയും അള്ളാഹുവിന്റെ വിധിയിൽ അരിശം പൂണ്ട് അസൂയ വെക്കുകയും ചെയ്യുന്നവർ കാരണം എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നീങ്ങിപ്പോയത്, എത്ര എത്ര പ്രവർത്തനങ്ങളാണ് മുടങ്ങിയത്, എത്ര എത്ര കുടുംബങ്ങളാണ് ശിഥിലമായത്. അതുകൊണ്ട് പ്രിയരെ, അസൂയ എന്ന രോഗത്തെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. അള്ളാഹുവിന്റെ അടിമകളെ, അസൂയ എന്ന രോഗം വന്നാൽ ചികിത്സിക്കാൻ നാം ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ വിധിയിലും ഉപജീവന മാർഗം നൽകുന്നതിൽ അവൻ കാണിച്ച നീതിയിലും ഉറച്ചു വിശ്വസിക്കലാണ്. അള്ളാഹുവിന്റെ അടിമയെ, നീ അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുക. അള്ളാഹുവിന് അനുഗ്രഹം ലഭിച്ച ആരെങ്കിലും കാണുകയാണെങ്കിൽ അനുഗ്രഹത്തിൽ വർധനവിനും അവന്റെ നന്മക്കും വേണ്ടി നീ പ്രാർത്ഥിക്കുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മനസ്സിന് ഇഷ്ടം തോന്നുന്ന വല്ലതും തന്റെ സഹോദരനിൽ ആരെങ്കിലും കണ്ടാൽ അവന് അതിൽ ബറക്കത്ത് ലഭിക്കാൻ ദുആ ചെയ്യണം.
വിജയികളെ കണ്ടാൽ അവൻ പരിശ്രമിച്ച പോലെ നീയും പരിശ്രമിക്കുകയാണ് വേണ്ടത്. എന്നാൽ അവരുടേതുപോലെ നിനക്കും വിജയങ്ങൾ കൈവരിക്കാം. അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരാളെ കാണുമ്പോൾ ഒന്നും തോന്നാതെ ശുദ്ധമായ ഹൃദയമുണ്ടാകുമ്പോൾ നമുക്ക് അസൂയയെ പ്രതിരോധിക്കാനും ചികിത്സിക്കാനും സാധിക്കും. എപ്പോഴും നിന്റെ മനസ്സിനെ നീ നിരീക്ഷിക്കുക, മറ്റുള്ളവർക്ക് നന്മയാഗ്രഹിക്കുക. എന്നാൽ നിന്റെ വിശ്വാസം പൂർണ്ണമാകും. അതുപോലെ സമൂഹത്തിൽ സ്നേഹവും വിട്ടുവീഴ്ചയും നിലനിൽക്കുകയും ചെയ്യും. ഇനി നിനക്ക് വല്ലവരോടും അസൂയ തോന്നുകയാണെങ്കിൽ നീ സ്വന്തം മനസ്സിനോട് സത്യസന്ധമായി പെരുമാറുകയും നിന്റെ തെറ്റ് മനസ്സിലാക്കി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക. ചെറുപ്പത്തിൽ തെറ്റുപറ്റിപ്പോവുകയും ആ തെറ്റ് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടുവാനായി അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലും നിശ്ചയമായും ഞങ്ങൾ കുറ്റവാളികളായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ പിതാവിനോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തത് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരന്മാരാണ്. അവരുടെ ചരിത്രം നീ ഓർക്കുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളുടെ സഹോദരൻ നൽകിയ അനുഗ്രഹങ്ങൾ അവർ അംഗീകരിക്കുകയും സഹോദരനോട് അവർ മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ഖാലൂ തല്ലാഹി ലഖദ് ആസറകല്ലാഹു അലൈനാ വഇൻ കുന്നാ ലഖാതിഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ സത്യം, അവൻ താങ്കളെ ഞങ്ങളെക്കാൾ ഉത്കൃഷ്ടനാക്കിയിരിക്കുന്നു. അന്നേരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുത്തു, അവരുടെ സ്ഥാനങ്ങളും ഉന്നതമാക്കി. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ ശുദ്ധീകരിക്കണേ, നീ നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുന്ന മനസ്സും ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളെയും കുടുംബങ്ങളെയും സമ്പത്തിനെയും നീ സംരക്ഷിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഉദാരത, സൽസ്വഭാവം, പരിപൂർണ വിശ്വാസം എന്നിവയോട് വിരുദ്ധമാണ് അസൂയ എന്ന സ്വഭാവം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് സ്വന്തം സഹോദരൻ ലഭിക്കണമെന്ന് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല. അതുകൊണ്ട് അസൂയ നിങ്ങൾ പാടെ ഒഴിവാക്കുക. അസൂയയുടെ അനന്തരഫലം അസൂയാലുവിനെയും അവന്റെ ചുറ്റുമുള്ളവരെയും മോശമായി ബാധിക്കും. അസൂയാലുവിന് സുഖമായി ജീവിക്കാനാവില്ല, മനസ്സമാധാനം ലഭിക്കില്ല. എപ്പോഴും അവന്റെ മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കും, അവന്റെ ഹൃദയം ഇടുങ്ങിക്കൊണ്ടിരിക്കും. ജനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് സ്വന്തം സമാധാനം കെടുത്തി ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ അസ്വസ്ഥനായിരിക്കും അവൻ. മറ്റുള്ളവർക്ക് വരണമെന്ന് അവൻ ആഗ്രഹിച്ച പ്രയാസവും ബുദ്ധിമുട്ടും അവനെ തന്നെ തേടിയെത്തും. വലാ യഹിയഖുൽ മക്റു സ്സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി. ദുഷിച്ച കുതന്ത്രങ്ങളുടെ ഫലം അതിൻ്റെ ആൾക്കാരിൽ തന്നെയാണ് വന്നു ഭവിക്കുക. അതുകൊണ്ട് പ്രിയരെ, അസൂയ നിങ്ങൾ സൂക്ഷിക്കണം. അസൂയ വരാൻ കാരണമാകുന്ന മാർഗങ്ങൾ നിങ്ങൾ വെടിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ അഹന്തയും അഹങ്കാരവും നടിക്കരുത്. മറിച്ച് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുമുള്ള മാർഗങ്ങളായി അവൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ കാണണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ന കുല്ലദീ നിഅമത്തിൻ മഹ്സൂദ്. അനുഗ്രഹം ലഭിച്ച ഏതൊരുത്തനും അസൂയ വെക്കപ്പെടുന്നവനാണ്. നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരോട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. മറ്റുള്ളവർ മികച്ചു നിന്നാൽ അത് നിങ്ങളുടെ വില കുറക്കുമെന്നും നിങ്ങൾ ചിന്തിക്കരുത്. അള്ളാഹുവിന്റെ വാക്കിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. ചിലരെക്കാൾ മറ്റു ചിലർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഔദാര്യം സ്വന്തമാക്കാൻ നിങ്ങൾ വ്യാമോഹിക്കരുത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ അവനോട് തന്നെ ചോദിക്കുക. എന്നാൽ ദുനിയാവിലും പരലോകത്തും നിങ്ങൾക്ക് വിജയം നേടാം. അള്ളാഹുവേ, അസൂയ വരാതെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ സംരക്ഷിക്കണേ. ഒരാളോടും വെറുപ്പും വിദ്വേഷവും അസൂയയും വെക്കാതെ ശുദ്ധഹൃദയരായി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. എല്ലാവിധ നന്മകളും നീ ഞങ്ങൾക്ക് നൽകണേ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അള്ളാഹുവേ, ചെറുപ്പത്തിൽ അവർ ഞങ്ങളോട് കരുണ കാണിച്ച പോലെ നീയും അവരുടെ മേൽ കരുണ ചൊരിയണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.